ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ സ്നേഹക്കൂടിന്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പൊ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ ഇന്ദ്രനെയും രാജലക്ഷ്മിനെയാണ്. അപ്പൊ ഇന്ദ്രൻ, അമ്മേ അമ്മ വേഗം തന്നെ ചെന്ന് ആ കത്ത് റെഡിയാക്കി വെക്ക്, അവൻ വരുമ്പോഴത്തേനും എനിക്കവനെ തീർക്കാനുള്ളതാ, ആവശ്യം വരും എന്ന് പറഞ്ഞു. എന്റെ പൊന്ന് ഇന്ദ്ര, ഇന്ന് നല്ലൊരു ദിവസം വിഷുവായിട്ട് ഇന്ന് ഈ വീട്ടില് നീയായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കരുത്. ഉണ്ടാക്കും എന്ന് പറഞ്ഞു. അവൻ ഭയങ്കര ഗാംഭീര്യത്തിൽ നിൽക്കുകയാണ്. എന്റെ പ്രയാസം എനിക്കേ അറിയുള്ളൂ അമ്മേ. കോടതിയിൽ ഞാൻ മനോരോഗിയാണെന്ന് സ്ഥാപിച്ചില്ലേ എല്ലാവരും? അതിന് കാരണക്കാരനാരാ? അതോ അവൻ എന്റെ സ്വന്തം അനിയൻ തന്നെയാണ് കാരണക്കാരൻ. വെറുതെ വിടാൻ പറ്റുമോ അവനെ എന്ന് ചോദിച്ചു. അമ്മ അതേ ഒരു കോംപ്രമൈസിനും ശ്രമിക്കണ്ട, ഞാൻ ചിലതൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്, അത് നടക്കും. എടാ മോനെ, പിന്നെ പക്ഷി ജലിച്ചു വിഷു പക്ഷി ജലിച്ചു എന്ന് പറഞ്ഞു പാട്ടൊക്കെ പാടി ഇവൻ ഭയങ്കര അങ്ങോട്ടേക്ക് കേറിപ്പോവുക കേട്ടോ. അപ്പൊ രാജലക്ഷ്മിക്ക് നല്ല ടെൻഷനുണ്ട്. എന്റെ ഭഗവാനെ, ഈ വീട് ഒരു കുരുതിക്കളമാവരുതേ എന്റെ കൃഷ്ണ എന്നൊക്കെ പറഞ്ഞ് തൊഴുത് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കാണ്. പിന്നെ കാണുന്നത് നമ്മുടെ വിശ്വത്തിനെയാണ്. അപ്പൊ വിശ്വ നേരെ ചെല്ലുന്നത് പാറുവിന്റെ അടുത്തേക്കാണ്. അപ്പൊ പാറുവിടേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ആള് മുണ്ടൊക്കെ ഉടുത്ത് ഷർട്ടൊക്കെ ഇട്ട് വരുന്ന കണ്ടപ്പോ പാറുവിനൊരു കൗതുകം. എപ്പോഴും ഭയങ്കര പാൻറ്റൊക്കെ ഇട്ട് ഹാൻസം ആയിട്ടാണല്ലോ വരാറ്. ആഹാ, ഇത് കൊള്ളാലോ, ഇതെന്താ ഈ വേഷത്തില് എന്ന് ചോദിച്ചു. ആ, എങ്ങനെ കൊള്ളാവോ എന്ന് ചോദിച്ചു. ഗുരുവായൂരൊന്ന് പോയി, ഗുരുവായൂരപ്പനെ കണിയും കണ്ടു, നന്നായിട്ടുണ്ട്. അപ്പൊ ഇന്നലെ രാത്രി വീട്ടിലുണ്ടായിരുന്നില്ലേ? ഇല്ല. വീട്ടിൽ ചെന്നാ ചേട്ടന്റെ ദേഷ്യം കാണും, എന്താണെങ്കിലും തല്ലൂന്നുള്ള കാര്യം ഉറപ്പല്ലേ. എന്നാ ഇപ്പോഴും പോവാതിരുന്നൂടെ എന്ന് ചോദിച്ചു. അങ്ങനെ എന്തായാലും ഇങ്ങനൊരു രംഗം ഫേസ് ചെയ്യുക തന്നെ ചെയ്യണം, അത് കുറച്ച് നേരത്തെ തന്നെ ആകുന്നതല്ലേ നല്ലത് എന്ന് ചോദിച്ചു. എനിക്ക് പേടിയാവുന്ന വിശ്വം. എന്തിന്? എനിക്കൊരു പേടിയും തോന്നുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. എന്നാലും വിശ്വം, അതല്ല, ഇനിയിപ്പോ വരുന്നുണ്ടോ എന്റെ വീട്ടിലേക്ക്? ഊണ് അവിടുന്ന് കഴിക്കാം. ഹാ ബെസ്റ്റ്. അതെ, എന്നെ തന്നെ വീട്ടുകാർ കേറ്റുമെന്നാണോ വിശ്വാസം? ഒരിക്കലും ഇല്ല കേട്ടോ. ചേച്ചിയെ സഹായിച്ചതൊക്കെ ശരി തന്നെ എന്ന് കരുതി നമ്മുടെ ബന്ധമൊന്നും ഒരിക്കലും അവരംഗീകരിച്ച് തരാൻ പോകുന്നില്ല. ആ പ്രതീക്ഷ തൽക്കാലം വയ്ക്കുകയും വേണ്ട എന്ന് പറഞ്ഞു വിശ്വം. അതെ, താൻ ആ കയ്യൊന്ന് നീട്ടേ, വിഷു കൈനീട്ടം വേണ്ടേ എന്ന് ചോദിച്ചു. അപ്പൊ പോക്കറ്റിൽ നിന്ന് പൈസയൊക്കെ എടുത്ത് നമ്മുടെ പാറുവിന് വിഷു കൈനീട്ടം കൊടുക്കാം കേട്ടോ. ഹാപ്പി വിഷു എന്നും പറഞ്ഞു. ആ, അപ്പോ ഇതുപോലെ എല്ലാ വിഷുവിനും എനിക്കിങ്ങനെ കൈനീട്ടം തരാൻ പറ്റട്ടെ. അപ്പൊ ഞാൻ തരണ്ടേ? മൂത്തവർ എളിയവർക്കാ കൊടുക്കാറ്, തിരിച്ചു പതിവില്ല. എന്നാൽ കൈനീട്ടമില്ലാത്ത ഹാപ്പി വിഷു എന്ന് പറഞ്ഞു. ഓക്കെ, thank you, എന്നാ ഞാൻ പോട്ടെ എന്ന് ചോദിച്ചു. സൂക്ഷിക്കണേ വിഷു. വിഷുവിന്റെ വീട്ടിലെ കാര്യങ്ങൾ ഓർക്കുമ്പോ എനിക്ക് ഒരു സമാധാനവും ഇല്ല. കൂടി വന്നാ എന്ത് ചെയ്യും? കൊല്ലുമായിരിക്കും. കൊല്ലട്ടെ, സ്വന്തം ചേട്ടന്റെ കൈകൊണ്ട് മരിക്കുന്നതിൽ വലിയ ഭാഗ്യം വേറെ എന്താ ഉള്ളത്?
അങ്ങനൊന്നും പറയില്ലേ വിശ്വ, വിഷു എന്തെങ്കിലും പറ്റിയാ പിന്നെ എനിക്കാരാ ഉള്ളത്? അപ്പൊ ഒന്ന് ചിരിച്ചു. എടോ ഞാൻ വെറുതെ ഒരു തമാശ പറഞ്ഞതല്ലേ, താൻ എന്തിനാ ഇങ്ങനെ സീരിയസ് ആക്കുന്നത്? എടോ ദേ നോക്ക്, എന്നെ രക്ഷിക്കാൻ എനിക്കറിയാം, എനിക്ക് എന്തെങ്കിലും പറ്റിയാല് എനിക്ക് തന്നെയാ നഷ്ടം. ദേ നോക്കിയേ, തന്നെ നഷ്ടപ്പെടുന്നത് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല, എനിക്ക് എനിക്കും അങ്ങനെ തന്നെയാ എന്ന് പറഞ്ഞു. എന്നാ ഞാൻ പോട്ടെ, എനിക്കൊന്നും സംഭവിക്കില്ല, താൻ സമാധാനമായിട്ടിരുന്നോ, ഞാൻ സംഭവിക്കാതെ നിന്നോ, ഞാൻ നോക്കിക്കോളാം, വിളിക്കണം എന്ന് പറഞ്ഞു. ഗുരുവായൂരപ്പ രക്ഷിക്കട്ടെ, തന്നെയും എന്നെയും ഒക്കെ ഗുരുവായൂരപ്പ രക്ഷിക്കട്ടെ, അപ്പൊ ശരി എന്ന് പറഞ്ഞ് വിശ്വം യാത്രയൊക്കെ പറഞ്ഞ് നേരെ വീട്ടിലേക്ക് തന്നെയാണ് പോകുന്നത്. തിരിഞ്ഞു വന്നു. അല്ല എന്താ, അല്ല ഗുരുവായൂരപ്പ രക്ഷിക്കട്ടെ എന്ന്, വേറൊന്നുമില്ലല്ലോ അല്ലേ എന്ന് ചോദിച്ചു. ആ ഇല്ല, എന്നാ വീണ്ടും ഹാപ്പി വിഷു എന്നൊക്കെ പറഞ്ഞ് ആളെന്തോ ഒരു കള്ളത്തരത്തിൽ വന്നതാണ്. എന്നിട്ട് നേരെ തിരിച്ചങ്ങ് പോവാണ് കേട്ടോ. അപ്പം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ പാറുവിനെയൊക്കെ നോക്കിയിട്ടാണ് പോണത്. അപ്പൊ പാറുവിന് ഭയങ്കര സന്തോഷമായി കേട്ടോ, വിശ്വത്തിനെ കണ്ടപ്പോഴത്തേനും ആള് ഭയങ്കര ഹാപ്പിയായി. പിന്നെ പൊന്നുമടത്തിലാ കാണുന്നത്. അപ്പൊ അതേ പൊന്നുമടത്തിലെ സദ്യ വിളമ്പാനുള്ള എല്ലാ കറികളൊക്കെ വിളമ്പി എല്ലാ കറികളും റെഡിയായി, എല്ലാരും വന്നോളൂ എന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ എന്താ പറയാ പൊന്നുമടത്തിലെ തമ്പുരാട്ടിയും തമ്പുരാനും ഒക്കെ എഴുന്നള്ളി എന്ന് പറഞ്ഞതുപോലെ തന്നെ സേതുവും പൂർണിമാമയും ഒക്കെ വന്നു കേട്ടോ. എല്ലാവരും ഇരിക്കുക എന്ന് പറഞ്ഞു. അപ്പൊ എല്ലാവരും വന്നിരുന്നു. നമ്മുടെ ഋതു മാത്രം വന്നിട്ടില്ല. ബേബി ചേച്ചി അതവിടെ വെച്ചിട്ടിരുന്നേ, ഇരിക്കുക. അപ്പൊ എല്ലാവരും ഒപ്പം ബേബി ചേച്ചി ഇരുന്നു. ഋതു ഇവിടെ, ഋതു എന്ന് വിളിച്ചു. അപ്പൊ ഋതു ഇതേ അങ്ങോട്ടേക്ക് വന്നു. ആ ഇനിയിപ്പോ നിന്നെ ഞങ്ങളിനി ആന അമ്പാരിയും ഒക്കെ ആയിട്ട് വന്നു വേണോ നിന്നെ എഴുന്നള്ളിക്കാൻ, വന്നിരിക്കടി എന്ന് പറഞ്ഞു. അപ്പം ഋതു അവിടെ വന്നിരുന്നു. ആ എന്നിട്ട് വേഗം തന്നെ അതെ ഋതു കാളനുണ്ടട്ടെ. കാളയോ എന്ന് ചോദിച്ചു. കാളയല്ല കാളൻ. ആ ഇട്ടോ എന്ന് പറഞ്ഞു. എന്നിട്ട് പല്ലവി ഇതൊക്കെ വിളമ്പി കൊടുക്കാണ് കേട്ടോ. ഇനി ചോറ് വിളമ്പാം എന്ന് പറഞ്ഞു. ചോറൊക്കെ വിളമ്പി എന്നിട്ട് എല്ലാവർക്കും വിളമ്പി ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുകയാണ്. ബേബി ചേച്ചി ചോദിക്കുകയാണ്, ഋതു എങ്ങനെയുണ്ട്, കറികളൊക്കെ നന്നായിട്ടുണ്ടോ എന്ന് ചോദിച്ചോ. അപ്പം മോളെ നീ ഇരിക്ക എന്ന് പറഞ്ഞു. അത് ഞാൻ പിന്നെ ഇരുന്നോളാം. അത് വേണ്ട, എല്ലാവർക്കും ഒരുമിച്ചിരിക്കാം, എങ്കിലേ അത് വിശ്വസദ്യയാവുള്ളൂ. സേതു പിടിച്ചിരുത്തടാ അവളെ എന്ന് പറഞ്ഞു. ഓക്കെ, വേണ്ട വേണ്ട വേണ്ട, ഞാൻ തന്നെ ഇരുന്നോളാം. ആ എന്നാ വേഗം ഇരുന്നോ എന്ന് പറഞ്ഞു. പല്ലവിയും കൂടി ഇരുത്തി. എന്നിട്ട് എല്ലാവരോടും ഒരുമിച്ചിരുന്നത് ഭയങ്കര സന്തോഷത്തിൽ തന്നെ പൊന്നുമടത്തില് വിഷു ആഘോഷിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇവരെല്ലാം വർത്തമാനം പറഞ്ഞിട്ട്, ആ അതെ ഹരി, നിന്റെ വിഷു ആദ്യത്തെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ വിഷു ആയത് എന്നിങ്ങനെ പറഞ്ഞു. അപ്പൊ വീണ്ടും ഇങ്ങനെ ചോദിച്ചപ്പോഴത്തേനും ആ കറികളൊക്കെ ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചു ചോദിച്ചപ്പോ ആ not bad, എല്ലാം പല്ലവി ഉണ്ടാക്കിയതാ, അതിന്റെ ഒരു കുറവുണ്ട് എന്നായിരുന്നു അടുത്തൊരു കമന്റ് അവളുടെ. ഉം.
അപ്പം എല്ലാവരും ഇങ്ങനെ ഇരുന്ന് കഴിച്ചോണ്ടിരിക്കുമ്പോഴത്തേനും, അല്ലടാ എടാ ഹരി, ചോദിച്ചായിട്ടില്ലേ കല്യാണം കഴിഞ്ഞിട്ടുള്ള വിഷുവല്ലേ, നിനക്കൊന്നും പറയാനില്ല? അല്ല, നമ്മൾ ഒന്നിച്ചല്ലേ സേതുവേട്ടാ ഇത്രയും നാളും വിഷുവൊക്കെ ആഘോഷിച്ചത്. ഒന്നെങ്കിൽ ഹോട്ടലില്, അല്ലെങ്കിൽ നമ്മൾ മാത്രം. ഇതിപ്പോ എല്ലാവരുമായിട്ടൊക്കെ ഇരിക്കുമ്പോ ഭയങ്കര സന്തോഷമുണ്ട്. ഈ സന്തോഷം എന്നും ഹരിക്കൊപ്പം തന്നെ ഉണ്ടാവും കേട്ടോ എന്ന് പറഞ്ഞു. ആ സന്തോഷത്തിന്റെ പേരാണ് അച്ചു എന്ന് പറഞ്ഞ് ഇവരെല്ലാവരും കൂടെ ചിരിക്കുകയാണ്. ഇതൊന്നും ഋതുവിന് അത്ര ഇഷ്ടപ്പെടുന്നില്ല. ഉടനെ ഋതു കുറച്ചു നേരം ഇങ്ങനെ നോക്കിയിരുന്നു കേട്ടോ. അതെ, ഭക്ഷണം കഴിക്കുമ്പോ സംസാരിക്കാതിരുന്നാ കൊള്ളാം. അപ്പൊ ഓഹോ, അപ്പൊ എല്ലാവരും ഇങ്ങനെ ഒന്ന് പരസ്പരം നോക്കി. അച്ചു വേഗം, അയ്യോ അതെന്നു മുതൽ തുടങ്ങി ആ പുതിയ ശീലം? സാധാരണ നീയാണല്ലോ വാ പൂട്ടാത്തയാള്, ഇതിപ്പോ നമ്മളല്ലേ ചേച്ചി സംസാരിക്കുന്നത്, അതിന്റെ ഒരു ക്രമേടിയ എന്നുടനെ സ്വാതി ഡി അപ്പൊ വേഗം ചാടി എഴുന്നേക്കാണ്. ഡി ഇരിക്കടി അവിടെ എന്ന് പറഞ്ഞു പൂർണിമാമ. സേതു ഉം എന്ന് പറഞ്ഞു പൂർണിമാമ. വേഗം സേതു അങ്ങോട്ട് എഴുന്നേറ്റു. ഡേ മര്യാദയ്ക്ക് അവിടെ ഇരുന്ന് മുഴുവൻ കഴിച്ചോണം, ഇരിടി അവിടെ എന്ന് പറഞ്ഞു. അപ്പൊ നിനക്ക് പായസം വേണോ? ആ എന്ന് പറഞ്ഞു. ആ ഗ്ലാസ്സിലോ ഇലയിലോ എവിടെ ആയാലും മതി. ആ പെട്ടെന്ന് ഋതു നല്ല കുട്ടിയായി. അപ്പൊ വേഗം തന്നെ ഇലയിൽ കൊടുത്താ മതി, അതവള് നക്കി കുടിച്ചോളും. അത് മര്യാദയ്ക്ക് ചോറ് കഴിച്ചോണം, കഴിക്കാനല്ലേ നിന്നോട് പറഞ്ഞത്, കഴിച്ചോ കഴിച്ചോ എന്ന് പറഞ്ഞു. അപ്പം എല്ലാവരുടെ ചിരിക്കാട്ടോ. അത് മൊത്തം കഴിച്ചാലേ നിനക്ക് പായസം തരൂ, പറഞ്ഞേക്കാം. പഴം വേണോ എന്ന് ചോദിച്ചു സ്വാതി. നീ അത് കൊടുത്ത് അവിടെ കൊടുക്ക്, അവിടെ ഓൾറെഡി ഉണ്ട്, അതുകൊണ്ട് ചോദിച്ചതാ. എന്നിട്ട് എല്ലാവരുടെ ഋതുവിനെയൊക്കെ കളിയാക്കി എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ടിരുന്ന് സദ്യ കഴിക്കുകയാണ്. കാണുന്നത് നമ്മുടെ വിശ്വത്തിനെയാണ്. അപ്പൊ വിശ്വം ദേ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പൊ രാജലക്ഷ്മി വന്നിട്ട്, നിക്ക്, നീ ഇപ്പൊ കേറണ്ട, കാലി എടുത്ത് നിക്ക്, അവൻ അവൻ നിന്നെ കൊല്ലൂടാ. കൊല്ലട്ടെ, എന്താമ്മേ തെറ്റ് ചെയ്താലല്ലേ ഞാൻ പേടിക്കേണ്ടതുള്ളൂ. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ചെയ്തിട്ടില്ലേ? നീ നിന്റെ ചേട്ടനെ ചതിച്ചില്ലേ? എങ്ങനെ ചതിച്ചു നമ്മ പറയണത് പറ. ഒരു മനോരോഗിയെ കൊണ്ട് കല്യാണം കഴിച്ച് നിങ്ങളാ മറ്റുള്ളവരെ ചതിച്ചത്, ഞാനല്ല. മാറി നിക്ക്. എടാ നീ ഇപ്പൊ പോവണ്ട, മാറി നിക്കാനല്ലേ പറഞ്ഞത്. ഞാൻ പോകും, എന്നെ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് എനിക്കൊന്ന് കാണണം എന്ന് പറഞ്ഞു. രണ്ടും കൽപ്പിച്ച് തന്നെയാ ഞാനും വന്നിരിക്കുന്നത്. ചാവാൻ എനിക്ക് ഒട്ടും പേടിയും ഇല്ല. എടാ മമ്മ മാറി നിക്ക. എടാ വിശ്വ നിക്കടാ പോലെ എന്ന് പറഞ്ഞ് രാജലക്ഷ്മി പുറകെ ചെല്ലുമ്പോഴാണ് ഇന്ദ്രൻ പടിയിറങ്ങി താഴേക്ക് വരുന്നത്. ആഹാ, എത്തിയോ എന്റെ പുന്നാര അനിയൻ? എന്റെ പൊന്നോ, ഇന്നലെ രാത്രി നീ എവിടെയായിരുന്നു എന്ന് ചോദിച്ചു. അല്ല, വിഷുക്കണി കാണുന്നില്ലേ അമ്മേ, കൈനീട്ടം കൊടുത്തോ ഇവന് എന്ന് ചോദിച്ചു. ആ എന്ന് പറഞ്ഞു. നിക്ക് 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 ഒരു മിനിറ്റ്.
അല്ലെങ്കിൽ വേണ്ട, ഞാൻ തന്നെ ആദ്യം കൊടുക്കാം എന്ന് പറഞ്ഞ് ഇവനിട്ട് അടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇവനെ പിടിച്ചങ്ങ് തള്ളി നെറ്റി ചെന്ന് ഭിത്തിയിലിങ്ങനെ ഇടിച്ച് മുറിഞ്ഞു കേട്ടോ. എടാ ഇന്ദ്ര എന്ന് വിളിച്ചു. അയ്യോ മോനെ, ഇത് ചോര എന്ന് പറഞ്ഞു. വിശ്വ ദേ ദേഹത്ത് തൊട്ട് കളിച്ചാലുണ്ടല്ലോ എന്റെ സ്വഭാവം മാറും എന്ന് പറഞ്ഞു. ഞാൻ നിന്നെ കൊല്ലാൻ പോവാ, നീ ദേഹത്ത് തൊടാതെ എങ്ങനെയാടാ കൊല്ലാൻ പറ്റുക എന്ന് ചോദിച്ചു. എന്നിട്ട് ഇവന്റെ അടിവയറിനൊക്കെ ഇവൻ ചവിട്ടാണ് കേട്ടോ. എന്തോ നാടാ ഇന്ദ്ര ഇത്, മതി ഒന്ന് നിർത്ത, ഇത്തവണത്തേക്ക് നീ ഒന്ന് ക്ഷമിക്ക് എന്ന് പറഞ്ഞ രാജലക്ഷ്മി ഇടയ്ക്ക്. പറ്റില്ല, ഒരിക്കലും ക്ഷമിക്കാൻ പറ്റില്ല, ഇവനെ ഞാൻ കൊല്ലും ഞാൻ. ഇവനെ പോലുള്ളവന്മാരോട് ക്ഷമിച്ചാലേ അത് സമൂഹത്തിനൊരു തെറ്റായ സന്ദേശമായിരിക്കും കൊടുക്കുക എന്ന് പറഞ്ഞു. ഒറ്റുകാരൊക്കെ ഇങ്ങനെ പിന്നെ തളച്ചു അല്ലെങ്കിൽ തഴച്ചു വളരാൻ തുടങ്ങും. ചതിയന്മാർ അണ്ടർഗ്രൗണ്ടിൽ കൊടുക്കുന്ന ആ ശിക്ഷയുണ്ടല്ലോ, ഡിഷും ഡിഷും, അത് തന്നെ. ഇവിടെ തോക്കൂല, ഞാനിവിടെ അണ്ടർവേടും അടാ, പക്ഷെ ശിക്ഷ അതൊന്നും അല്ല, അത് ഞാൻ കൊടുത്തിരിക്കും എന്ന് പറഞ്ഞ് ഇവനെ ഊടുപാടിട്ടിരിക്കുക കേട്ടോ. മോനെ വിശ്വ എന്ന് പറഞ്ഞു. ഇന്ന് വിശ്വ നീ എന്ന് മതിയാക്കടാ എന്ന് പറഞ്ഞോണ്ട് രാജലക്ഷ്മി, ഞാനും ഇവനും തമ്മിലുള്ള പ്രശ്നമാ, ഒറ്റുകാരനും ഇരയും തമ്മിലുള്ള പ്രശ്നം. അമ്മയോട് ഞാൻ കത്തി റെഡിയാക്കാൻ പറഞ്ഞല്ലേ, അമ്മ വേഗം പോയി കത്തിയെടുക്കാൻ വേണ്ടടാ എന്ന് പറഞ്ഞു. അവനെ ഒന്നും ചെയ്യില്ലേടാ, നിന്നെ പോലെ തന്നെ അവന്റെ അവൻ എന്റെ മകനല്ലേ, ഞാൻ നിന്നെ ഒന്നും കാല് പിടിക്കാം, നീ ഒന്നും ചെയ്യല്ലേ. എടാ വിശ്വ, നീ ഇറങ്ങിപ്പോടാ, അല്ലെങ്കിൽ അവൻ കൊല്ലും എന്ന് പറഞ്ഞു. കൊല്ലട്ടെ, ഇങ്ങനൊരു ഏട്ടന്റെ അനിയനായിട്ട് ജീവിക്കുന്നതിലും ഭേദം ചാകുന്നത് തന്നെയാ എന്ന് പറഞ്ഞു. കേട്ടോ, അതൊരു നല്ല ഡയലോഗാ, സെന്റിമെന്റ്സ് വർക്കൗട്ട് ആവും. പക്ഷെ എനിക്ക് സെന്റിമെന്റ്സ് ഇല്ല, അതുകൊണ്ട് ഇവന് കിട്ടാൻ പോകുന്ന അടി തന്നെയാ എന്ന് പറഞ്ഞു വീണ്ടും ഇവനെ അടിക്കാണ് കേട്ടോ. ലക്ഷ്മി അടിക്ക് കയറി. ഇന്ദ്ര മതി തല്ലിയത്, ഇനിമേൽ എന്റെ അവന്റെ ദേഹത്ത് തൊട്ടു പോവരുത്, എനിക്കവനെ കൊല്ലണം, എന്നെ ആദ്യം കൊല്ലടാ, എന്നിട്ട് കൊന്നാ മതി. ഇനി അവനെ തല്ലിയാ ഇനി ഞാൻ ഒരു നിമിഷം ഞാൻ ജീവിച്ചിരിക്കില്ല, പറഞ്ഞേക്കാം. ഏ ഇതാണ് ഈ അമ്മമാരുടെ ഒരു കുഴപ്പം, മർമ്മത്തെ കയറി പിടിച്ചു കളയും അങ്ങോട്ട് എന്ന് പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞാൽ ഞാൻ തണുക്കുമെന്നറിയുന്നോണ്ടല്ലേ അമ്മ ഇപ്പൊ ഇങ്ങനെ പറഞ്ഞത്. ശരി. അപ്പൊ കുറെ നേരം ഇന്ദ്രൻ ഇങ്ങനെ വട്ട് പിടിച്ച പോലെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരുന്നു കേട്ടോ. എന്നിട്ട് ശരി, ഞാൻ തണുത്തു, ഞാൻ തണുത്തിരിക്കുന്നു, പക്ഷെ ക്ഷമിച്ചിരിക്കുന്നു. ഇനി ഇവൻ ഇവനുണ്ടല്ലോ, ഇവൻ ഒരു കാലത്തും ഗതി പിടിക്കില്ല എന്ന് പറഞ്ഞു ഇവൻ പ്രാഗാണ് കേട്ടോ. നരകിക്കും അവൻ ജീവിതകാലം മുഴുവൻ. സ്വന്തം ചേട്ടന്റെ ജീവിതം നശിപ്പിച്ചിട്ട് ഇവൻ എന്തോ ഒലക്ക കിട്ടാനാ? കണ്ടോ ഇവൻ എന്താ സംഭവിക്കാൻ പോണത്? കടുക് പൊട്ടുന്നത് പോലെ ടക് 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 പൊട്ടു ഇവന്റെ ജീവിതം. അതോടെ അവൻ തീർന്നു പോവും, ഇവൻ പിന്നെ കാണത്തില്ല, ഇറങ്ങി പോടാ എന്ന് പറഞ്ഞു. മതിടാ എന്ന് പറഞ്ഞു. അവസാനം ഇന്ദ്രൻ വീടിനകത്തേക്ക് ഇടിയൊക്കെ വെച്ചിട്ട് ഓ നല്ലറിയൊക്കെ വിളിച്ചിട്ട് കേറി പോവാണ്. അപ്പൊ അതേണ്ട രാജലക്ഷ്മി, അയ്യോ വിശ്വാ എന്താടാ ഇത് എന്ന് ചോദിച്ചു. ഇനി ഇറങ്ങിപ്പോ, ഒരു നിമിഷം പോലും നീ ഇവിടെ നിക്കണ്ട, പൊക്കോ, നീ ഇറങ്ങിപ്പോയിക്കോ, അല്ലെങ്കിൽ അവൻ നിന്നെ കൊല്ലും, ഇറങ്ങി പോകാനല്ലേ പറഞ്ഞത് എന്ന് ചോദിച്ച് രാജലക്ഷ്മി ഉന്തി തള്ളി അവനെ ഇറക്കി വിടുക കേട്ടോ.
വിശ്വത്തിന്റെ അവസ്ഥ വളരെ പരിതാപകരമായി. അതുപോലെ ഇന്ദ്രൻ ഉപദ്രവിച്ചു കേട്ടോ. വിശ്വം പാവം ഒട്ടും നടക്കാൻ പോലും വയ്യാതെ അവിടെ നിന്ന് ഇറങ്ങിപ്പോവാണ്. ഇത് കണ്ട രാജലക്ഷ്മിയുടെ ചങ്ക് തകരുന്നുണ്ട് കേട്ടോ. വല്ലാതെ വിഷമിച്ചാ നിൽക്കുന്നത്. പിന്നെ കാണുന്നത് നമ്മുടെ ശോഭേനെയും മാഷിനെയാണ്. അപ്പൊ ഭക്ഷണമൊക്കെ വിളമ്പുവാണ് അവര് സദ്യ കഴിക്കാനായിട്ട്. പാറു എവിടെ എന്ന് ചോദിച്ചു. പാറു എന്ന് വിളിച്ചു. അപ്പൊ പാറു അങ്ങോട്ടേക്ക് വന്നു. ആഹാ, കേമായിട്ടാണല്ലോ, എന്നെയും കൂടി വിളിക്കായിരുന്നില്ലേ അമ്മയ്ക്ക് അടുക്കളയിലേക്ക്? ഞാനോടി സഹായിക്കാൻ കൂടിയേനല്ലോ. ഇരുപത്തിനാല് മണിക്കൂറും ഫോണും ലാപ്ടോപ്പും ആയിട്ടിരിക്കുന്ന ആളല്ലേ, വെറുതെ ശല്യപ്പെടുത്തണ്ടാന്ന് കരുതി നീ ഇരിക്ക് എന്ന് പറഞ്ഞു. അപ്പൊ അവസാനം പാറു ഇരുന്നു. അപ്പൊ സദ്യ വിളമ്പാനായിട്ട് ശോഭയോട് പറഞ്ഞു, അമ്മ ഇരിക്കുന്നില്ലേ എന്ന് ചോദിച്ചപ്പോ നിങ്ങൾ കഴിക്കുന്നേ, എന്നിട്ട് ഞാൻ കഴിച്ചോളാം, താൻ കൂടി ഇരിക്ക്, ഒരുമിച്ച് കഴിക്കുന്നതല്ലേ സുഖം. ഓ ശരി, ഞാൻ ഒഴിക്കാം എന്ന് പറഞ്ഞു. ഈ സമയത്താണ് നമ്മുടെ പാറുവിന്റെ ഫോണിലേക്ക് ഒരു കോള് വരുന്നത് കേട്ടോ. അപ്പം പാറു വേഗം തന്നെ കോൾ എടുത്തോണ്ട് അങ്ങോട്ടേക്ക് മാറി നിന്ന് സംസാരിക്കുകയാണ്. ഹലോ, അപ്പൊ വിഷു ആണ് വിളിക്കുന്നത്. വീട്ടില് ബുദ്ധിമുട്ടിക്കാണെന്നറിയാം, വേറെ വഴിയില്ലാത്തത് കൊണ്ടാ വിളിച്ചത് എന്ന് പറഞ്ഞു. ചേട്ടനും ഞാനും തമ്മില് ചെറിയൊരു പ്രശ്നമുണ്ടായി എന്ന് പറഞ്ഞു. ഞാനിപ്പോ ഹോസ്പിറ്റലില് അഡ്മിറ്റ് ആകാൻ വേണ്ടി വന്നിരിക്കാം. ഏ അയ്യോ, ബൈസ്റ്റാൻഡർ കൂടെ ആരുമില്ല, കൂടെ ആരുമില്ലാതെ അഡ്മിറ്റ് ചെയ്യാൻ പറ്റില്ല എന്നാ ഹോസ്പിറ്റലുകാർ പറയണത്. വിരോധം ഇല്ലെങ്കിൽ ഇവിടം വരെ ഒന്ന് വരാമോ? പിന്നെന്താ, ഞാൻ ഇപ്പൊ തന്നെ വരാം എന്ന് പറഞ്ഞു പാറു. അപ്പൊ പാറു വേഗം തന്നെ അങ്ങോട്ടേക്ക് ചെല്ലുകയാണ് കേട്ടോ. സദ്യ കഴിക്കാൻ വിളമ്പി വെച്ചേക്കാണ്. അമ്മേ ഞാൻ വന്നിട്ടുണ്ട് കഴിക്കാട്ടോ അമ്മേ. അല്ല നീ എങ്ങോട്ട് പോവാം? ഒരത്യാവശ്യ കാര്യമുണ്ട്. എടി കഴിച്ചിട്ട് പോ. ഞാൻ വന്നിട്ട് കഴിക്കാന്ന്, നല്ലൊരു ദിവസമായിട്ട് കഴിച്ചിട്ട് പോവാനല്ലേ നിന്നോട് പറഞ്ഞത് എന്ന് ചോദിച്ചിട്ടും പാറു ഇറങ്ങി അങ്ങ് പോവാണ്. അവന്റെ കോളായിരിക്കും വന്നത്. അവനാ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചോണ്ടിരിക്കുന്നത്. മാഷേ ഇതിങ്ങനെ വിട്ടാ ശരിയാവില്ല, ഇന്ദ്രജിത്തിനെതിരെ മൊഴി കെടുത്തു എന്നുള്ളതൊക്കെ ശരിയാ എന്ന് കരുതി അവനും അവളുമായിട്ട് നമുക്ക് ആ അത് കൊടുക്കാൻ പറ്റുമോ നമ്മുടെ മോളെ? ഇന്നത്തോടെ ഞാൻ അവസാനിപ്പിക്കും ഇത്. ആ സ്കൂട്ടറിന്റെ ചാവി ഇങ്ങെടുക്ക്. അതിന് മാഷ് എങ്ങോട്ട് പോവാ? നിന്നോട് ചാവി എടുക്കാനല്ലേ പറഞ്ഞത്. അപ്പൊ മാഷ് വേഗം സദ്യ കഴിക്കാതെ പോവാണ്. മാഷേ കഴിച്ചിട്ട് പോ, മതി വയറ് നിറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് മാഷ് ബൈക്ക് എടുത്ത് നമ്മുടെ പാറുവിന്റെ പുറകെ തന്നെ, ഓട്ടോറിക്ഷയ്ക്ക് പുറകെ തന്നെ ചെല്ലാണ്. അപ്പൊ പാറുവോടെ ചെല്ലുമ്പോ ശിഷ്യൻ അങ്ങനെ ക്ഷീണിച്ചവിടെ ഇരിക്കുക കേട്ടോ. വിശ്വ എന്ന് വിളിച്ചോണ്ടാ ചെല്ലുന്നത്. കണ്ടപ്പോ തന്നെ പാറുവിന് ഭയങ്കര സങ്കടമായി കേട്ടോ. അപ്പൊ ഇതെന്ത് കോലാ വിശ്വ എന്നിങ്ങനെ ചോദിക്കാണ്. എന്താ പറ്റിയത്? ഏ ഒന്നുമില്ല, ഒരു വഴക്ക്, അത് പ്രതീക്ഷിച്ചിരുന്നത് കൊണ്ട് എനിക്ക് വിഷമമൊന്നുമില്ല എന്ന് പറഞ്ഞു. ഇവർക്ക് ഒരു ബൈസ്റ്റാൻഡറെ വേണം ഹോസ്പിറ്റലുകാർക്ക്, ഞാനുണ്ടല്ലോ, ഞാൻ നിക്കാം എന്ന് പറഞ്ഞു. വിഷുവാണ്, വേറെ നിവൃത്തിയില്ലാത്തത് കൊണ്ടാ എന്ന് പറഞ്ഞു. വിഷു അല്ലല്ലോ ഇപ്പൊ പ്രധാനം. എന്താണെങ്കിലും ഞാനിപ്പം ആരോടാ സംസാരിക്കേണ്ടത്? ദാ അവിടെ ചെന്ന് ആ നേഴ്സിംഗ് റൂമിലേക്ക് ചെന്നാ മതി, അവിടെയല്ലേ? ശരി എന്ന് പറഞ്ഞ് പാറു അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. ഈ സമയത്താണ് അച്ഛൻ അങ്ങോട്ടേക്ക് വരുന്നത്.
അതെ, ഇനി പേടിക്കൊന്നും വേണ്ട കേട്ടോ, ഇപ്പോൾ തന്നെ ഇവരെല്ലാം അഡ്മിഷന്റെ കാര്യം ശരിയാക്കിക്കോളും. Thank you എന്ന് പറഞ്ഞു. എന്തിനാ വിശ്വ ഫോർമാലിറ്റി, എനിക്ക് വേണ്ടിയിട്ടല്ലേ വിശ്വ ഇതൊക്കെ സഹിക്കുന്നത്? വിശ്വന്റെ അവസ്ഥയ്ക്ക് ഈ ഞാനും ഒരു കാരണക്കാരിയല്ലേ, അപ്പം എനിക്ക് വലിയ ഇതിനകത്തൊരു ഉത്തരവാദിത്തം എന്ന് ചോദിച്ചു. എന്നാലും വിഷുവായിട്ട് അതുകൊണ്ട് ഒരു സങ്കടം പോലെ എന്ന് പറഞ്ഞു. അപ്പോഴേക്കുമാണ് മാഷ് കയറി വരുന്നത്. അയ്യോ അച്ഛൻ എന്ന് പറഞ്ഞ് പാറു എഴുന്നേറ്റു. നീ ഇങ്ങോട്ട് തന്നെ ഇവനെ കാണാൻ തന്നെ ആയിരിക്കും എന്ന് എനിക്കറിയാമായിരുന്നു, അതുകൊണ്ടാ നിന്റെ ഓട്ടോറിക്ഷയുടെ പിറകെ തന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് പറഞ്ഞു. അപ്പൊ വേഗം അച്ഛാ അച്ഛാ വേറെ നിവർത്തില്ലാത്തോണ്ടാ, വിശ്വന്റെ കൂടെ നിൽക്കാൻ ആരുമില്ല, ചേച്ചിയെ സഹായിച്ചതിനാണ് ഇന്ദ്രൻ വിശ്വ വിശ്വത്തിനെ തല്ലിയിരിക്കുന്നത്. ഇന്ദ്രനും ഇവനും തമ്മിൽ പല പ്രശ്നം ഉണ്ടാവും, അവർ ചേട്ടാനിയന്മാരാ, അതിനുള്ളിൽ നിനക്കെന്താ കാര്യം, ആരടി നിന്റെ ഇവൻ എന്ന് ചോദിച്ചു. അച്ഛാ ബൈസ്റ്റാൻഡറായിട്ട് ആരെങ്കിലും നിൽക്കണം, അതാ ഞാൻ വന്നത്. ബൈസ്റ്റാൻഡറോ? അവൻ അവന്റെ വീട്ടുകാർ വന്നോളും, നീ അല്ല അത് ചെയ്യേണ്ടത്. നല്ലൊരു ദിവസമായിട്ട് എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത്. മര്യാദയ്ക്ക് എന്റെ കൂടെ വരുന്നുണ്ടോ അതോ ഇവിടെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ വലിച്ചിറക്കിക്കൊണ്ട് പോണോ എന്ന് ചോദിച്ചു. പാറു പാറു പോയിക്കോ എന്ന് പറഞ്ഞു. പേപ്പേഴ്സൊക്കെ ഒപ്പിട്ട സ്ഥിതിക്ക് എന്നെ ഇവരെ അഡ്മിറ്റ് ആക്കിക്കോളും, ഞാൻ എങ്ങനെയെങ്കിലും മാനേജ് ചെയ്തോളാം വിശ്വാ ഞാൻ എന്ന് പറഞ്ഞു. ചെല്ല് പൊയ്ക്കോ എന്ന് പറഞ്ഞു. വാടി ഇവിടെ അവളുടെ ഒരു വിശ്വൻ എന്ന് പറഞ്ഞു. അവസാനം പാറു മനസ്സില്ലാ മനസ്സോടെ ആണെങ്കിൽ അച്ഛനൊപ്പം പോവാൻ തീരുമാനിക്കാണ്. വേറെ നിർവാഹമില്ല പാവം പാറുവിന് കേട്ടോ. അപ്പൊ പാറു ഇങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കി നിൽക്കുകയാണ്. അവസാനം മാഷ് നേരെ വിശ്വത്തിന്റെ അടുത്തേക്ക് വന്നു. വിശ്വത്തിന്റെ അടുത്തേക്ക് വന്നിട്ട് പല്ലവിക്ക് താൻ കുറെ ഉപകാരം ചെയ്തിട്ടുണ്ട്, അത് നല്ലത് തന്നെയാണ്, പക്ഷേ അതിനു പകരമായിട്ട് എന്റെ രണ്ടാമത്തെ മോളെ തരാൻ ഞാൻ തയ്യാറല്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് അവളുടെ ജീവിതം ഒരു കാരണവശാലും നശിക്കരുതെന്ന് എനിക്ക് നല്ല നിർബന്ധമുണ്ട്. അതുകൊണ്ട് താൻ ഒരു കാരണവശാലും ഇതിനായിട്ട് മുതിരരുത്, ഉപദ്രവിക്കരുത്, എങ്ങനെയെങ്കിലും ജീവിച്ചു പൊയ്ക്കോട്ടെ എന്ന് പറഞ്ഞ് വിശ്വത്തിന്റെ മുന്നില് ഒരു അപേക്ഷയാണ് എന്ന് പറഞ്ഞ് ഇവര് അവിടെ നിന്ന് ഇറങ്ങുകയാണ്. പാവം വിശ്വത്തിന്റെ അവസ്ഥ വല്ലാത്ത പരിതാപകരം. വിശ്വ എന്ന് പറഞ്ഞപ്പം സാരമില്ല പൊക്കോ എന്നുള്ള മട്ടില് വിശ്വ ഇങ്ങനെ തലയാട്ടി കേട്ടോ. വേറെ നിവൃത്തിയില്ലാഞ്ഞിട്ടല്ലേ എന്നുള്ള മട്ടില് വിശ്വത്തിന്റെ ഇരിപ്പ് കണ്ടാൽ ശരിക്കും സഹതാപം തോന്നും, അതുപോലത്തെ ഒരു ഇതായി പോയി കേട്ടോ. അപ്പൊ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരാണ്. ഒരു വമ്പൻ കല്യാണമൊക്കെ ഇതിനിടയ്ക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഒരു ട്വിസ്റ്റൊക്കെയാണ്, നിങ്ങൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പം തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.